ഹായ്.
ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഇന്നത്തെ വിശേഷം നമ്മളിവിടെ അടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്, ക്ഷേത്രം പോവുകയാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷം, ഒരു അടുത്തുള്ള കണ്ടോത്തിടം സോമേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്.
അപ്പോൾ അപ്പം യാത്ര ചെയ്ത് നടന്നിട്ട്, അതെ, അപ്പം നമുക്ക് നടക്കാം അമ്പലത്തിലേക്ക്.
അപ്പോൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുക, നടക്കാം, അമ്പലത്തിലെ വിശേഷങ്ങൾ കാണാം.
അമ്പലത്തിലെ നിങ്ങൾ കാണാം, ഇവിടെ അടുത്താണ്.
അപ്പോൾ ഈവനിങ് നമ്മൾ വിചാരിച്ചു,
കഴിഞ്ഞ കൊല്ലം വന്നതാ, പിന്നെ ഇപ്പോൾ ഈ കൊല്ലം
ഇപ്പോൾ വൈകുന്നേരം വിചാരിച്ചു നമ്മളൊക്കെ ഇന്ന് പുറത്തെല്ലാം ഇറങ്ങാം.
ആ പുറത്തെല്ലാം ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്യാന്നല്ലേ.
യെസ്, അതെ. അപ്പോൾ ഇങ്ങനെ പോകുന്നു.
അതെ, ഇങ്ങനെ നമ്മൾ പോകുന്നു,
അപ്പം നേരേക്ക് പോകാം.
നേരേക്ക് പോകാം
അങ്ങനെ ഇതാ അമ്പലത്തിൽ നടക്കുക,
അമ്പലത്തിലേക്ക് നടക്കാം. അമ്പലത്തി ആളെല്ലാം ഉണ്ടല്ലോ അവർക്ക്.
അമ്പലത്തിലേക്ക് പോവാം.
അമ്പലത്തിലേക്ക് പോകാം, വന്നോളൂ.
അതെ, യെസ്. അങ്ങനെ നടന്ന് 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 നടന്ന്
അങ്ങനെ നടന്ന് നടന്ന് ഇവിടെ അമ്പലത്തിൻ്റെ അടുത്തെത്തി.
യെസ്, അടുത്തെത്താനായി. യെസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി.
അമ്പലമെത്തി, അതെ അമ്പലമെത്തി,
നോക്കാം, ഇങ്ങോട്ട് നോക്കാം. അമ്പലത്തിലെത്തി അല്ലേ? അങ്ങനെ അമ്പലത്തിലേക്കെത്തി. അവിടെ എത്തി. ആ നടന്നോളൂ, നമുക്ക് പോവാം.
അമ്പലത്തിലേക്ക് എത്തി വരൂ.
വരൂ.
നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. അമ്പലം നട തുറന്നില്ല, നട തുറക്കണം. ഇവിടെ നട തുറക്കാൻ ഇനിയും സമയമുണ്ട്, ആറ് മണിയാവും.
ആറ് മണിയാവും.
അതുവരെ നമുക്കിവിടെ നോക്കാം. ഇവിടെ കുട്ടികളെ നീന്തൽ മത്സരം, നീന്തൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് നോക്കാം നമുക്ക്.
യെസ്,
കുട്ടികളെ നീന്തൽ പ്രാക്ടീസ്, നീന്തൽ പഠിപ്പിക്കുമല്ലോ.
നീന്തൽ പഠിപ്പിക്കുന്നു.
കുറേ കുഞ്ഞു മക്കളുണ്ട് നീന്തൽ പഠിക്കുന്നു. അപ്പം അതൊന്ന് കണ്ടു നോക്കാം.
യെസ്, ഇങ്ങോട്ട് നോക്കൂ.
ഇപ്പം തുള്ളുതേ വീടുന്ന് എടുത്തിട്ടെടുക്കുക,
ഉം.
ഓരോ തുള്ളുന്ന എടുക്കതാ.
നടക്ക്. നോക്കൂ, എന്താണ് ചെയ്യുന്നത്? പ്രാർത്ഥിച്ചല്ല, നടന്നു.
അതെ, പ്രാർത്ഥിച്ച് നമ്മൾ പുറത്ത് ഉള്ളിൽ പ്രാർത്ഥിച്ച് ഇനി പുറത്തും അകത്ത് നമ്മളുള്ള. അപ്പം പുറത്ത് വിട്ടേ നമുക്ക് ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല.
യെസ്
അതുകൊണ്ട് പുറത്ത് വന്ന് പുറത്തുനിന്നാണ് നമ്മൾ
യെസ് അങ്ങനെ
അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുക. അപ്പോൾ നമ്മൾ കൂട്ടുക ആറു മണിയായിന് തുറക്കാൻ നട.
യെസ്
അപ്പോൾ നട തുറന്ന് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുക.
അതെ, മടങ്ങുവാണ്.
അതെ, പിന്നെ നമുക്ക് വീട്ടിൽ പോകാം.
പിന്നെ എന്താന്ന് പ്രാർത്ഥിച്ചില്ല നമ്മൾ.
പ്രാർത്ഥിച്ച് കുറേ കഴിഞ്ഞ കൊല്ലം വന്നതാ, പിന്നെ ഈ കൊല്ലം നമ്മൾ വന്നേ.
യെസ് യെസ്, നടന്നോ.
അതെ,
ആ.
കുട്ടികളെ നീന്തലെല്ലാം കാണുന്നുണ്ട്.
പോയിനി.
നീന്തുന്നതെല്ലാം കുട്ടികളെ കണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
യെസ്.
കുട്ടികളെ നീന്തൽ നല്ല രസമാണ് കണ്ടിരിക്കാൻ.
നീന്തൽ. അതെ, അങ്ങനെ ദേവിയോട് പ്രാർത്ഥിച്ചിട്ട് എന്തായി?
അതെ, ദേവിയോട് പ്രാർത്ഥിച്ച് നമ്മളെ പ്രാർത്ഥന എന്നും ദൈവം കേൾക്കും. ദൈവത്തിൻ്റെ എല്ലാ കരുണ തന്നെയാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നമ്മളെല്ലാ വിഷമങ്ങളും ദൈവം അതെ ഇവിടെ നിർത്തുന്നു.
അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ അതെ
സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
അതെ.
പുതുതായി വരുന്ന ആളെല്ലാം.
വരുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഇത് തരാം.
ഓക്കെ.
നിങ്ങളാണ് നമ്മളെ മുന്നോട്ട് പോകേണ്ട ലക്ഷ്യങ്ങൾ.
ഓക്കെ.
അതെ,
ശരി.
ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.